സമയം രാത്രി ഒമ്പത് പത്ത്. ഞങ്ങളുടെ ഈ ഒരു സമയത്തെ കുറച്ച് പരിപാടികളാണ് ഇന്നത്തെ ഒരു വീഡിയോയുടെ മെയിൻ ഉദ്ദേശം എന്ന് പറയുന്നത്. കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞതുപോലെ രാത്രിയിലാണ് ഇപ്പോൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ. ഇന്ന് പക്ഷെ ഞാൻ ഭയങ്കര കാര്യമായിട്ടൊന്നും കുക്ക് ചെയ്യുന്നില്ല. പക്ഷെ ഒരു തട്ടിക്കൂട്ട് ബിരിയാണി റെഡിയാക്കുന്നുണ്ട്, നാളത്തേനും കൂടി വേണ്ടിയിട്ടാണ്. ഇന്ന് എന്താ ഇങ്ങനെ തട്ടിക്കൂട്ടുന്നതെന്ന് ചോദിച്ചാൽ ഞങ്ങൾ മഞ്ഞുമ്മൽബോയ്സ് സിനിമ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അതിനു മുമ്പ് പെട്ടെന്ന് എൻ്റെ ജോലികളൊക്കെ ഒതുക്കണം, അടുക്കളയെല്ലാം ക്ലീൻ ചെയ്ത് ഇറങ്ങണം. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ധൃതിയാണ് ഇപ്പോൾ ഇവിടെ കാണുന്നത്. നേരത്തെ പറഞ്ഞതുപോലെ ഇതൊരു തട്ടിക്കൂട്ടാണ്. ആദ്യം ഓയിൽ ഒഴിച്ച് അതിനുശേഷം അതിലേക്ക് ഗ്രാമ്പു, പട്ട, ഏലക്കായ അങ്ങനെ എന്തൊക്കെയുണ്ടോ അതൊക്കെ ഇട്ടിട്ടുണ്ട്. അതിനുശേഷം സവാളയൊക്കെ ഇട്ട് കുറച്ച് ഉപ്പിട്ട് അതൊന്ന് വഴണ്ടി വന്നപ്പോഴത്തേനും ഞാൻ കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില അങ്ങനെ എല്ലാം കൂടെ ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുത്തു. അതിൻ്റെ പച്ചമണം മാറിയപ്പോഴത്തേന് അതിലേക്ക് തക്കാളി ഇട്ട് കൊടുത്തു. എൻ്റെ കയ്യിലാണെങ്കിൽ ചിക്കൻ്റെ ഒരു സ്റ്റോക്ക് ഉണ്ടല്ലോ, നമ്മുടെ ചിക്കൻ്റെ തീർന്ന ഒരു ക്യൂബ് അതുണ്ടായിരുന്നത് കൊണ്ട് അതും കൂടി ഇട്ട് കൊടുത്ത് അതിനുശേഷം മസാലയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ ഭയങ്കര കാര്യമായിട്ടും ഡീറ്റെയിൽ ആയിട്ട് പറയാത്ത എന്താണെന്ന് വെച്ചാൽ ഭയങ്കര അടിപൊളിയൊന്നുമല്ല, ഒരു തട്ടിക്കൂട്ടാണ്. നമുക്ക് ജസ്റ്റ് കഴിക്കാമെന്ന് മാത്രമല്ല കേട്ടോ. അതിലേക്ക് ഞാൻ ദാ ഇതുപോലെ മുട്ട ഇട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഇങ്ങനല്ല ബിരിയാണി റെഡിയാക്കുന്നത്, പക്ഷെ നമുക്ക് എളുപ്പത്തിന് വേണ്ടിയിട്ട് എങ്ങനെ വേണേലും ചെയ്യാമല്ലോ. അങ്ങനെ അതിലേക്ക് കുറച്ച് സോയാ സോസും കൂടെ ഒക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം അടച്ചു വെച്ച് ഇനി ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ടേസ്റ്റ് കൂടുന്നതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ദാ പോപ്കോൺ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഞങ്ങൾ ഇതുപോലെ ദാ ഇങ്ങനെ ഒരു വലിയ കവറിൽ വാങ്ങിച്ചിട്ട് പലപ്പോഴായിട്ട് സിനിമ കാണുമ്പം ഇതുപോലെ പോപ്കോൺ പൊട്ടിക്കും. നേരത്തെ നമ്മൾ സ്നാക്സ് ഒക്കെ വാങ്ങിക്കുമായിരുന്നു, ഇപ്പം നമ്മൾ അത് ഒഴിവാക്കിയിരിക്കുകയാണ്. അതിലും ബെറ്റർ ഈ പോപ്കോൺ തന്നെയാണ്. അതവിടെ പൊട്ടി വന്നപ്പോഴത്തേന് ഞാൻ ദാ കുറച്ച് നേരം ഫോണിൽ കളിക്കാമെന്ന് വിചാരിച്ച് ഇങ്ങനെ ഇരുന്നപ്പോഴാണ് അപ്പുമോൻ ഓടി എൻ്റെ അടുത്തോട്ട് വന്നത്. അങ്ങനെ പിന്നെ അവനെ കൊഞ്ചിച്ച് കളിപ്പിച്ച് അങ്ങനെ കുറച്ച് നേരം അങ്ങനെ സമയം പോയിട്ടോ. അപ്പുമോനും പോപ്കോണൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഇപ്പൊ അപ്പുമോൻ എൻ്റെ അടുത്തോട്ട് വന്ന സമയത്ത് ഞാൻ മൈൻഡ് ചെയ്തില്ലായിരുന്നെങ്കിൽ അവൻ എവിടെങ്കിലും പോയൊന്ന് വീഴുന്നതായിട്ട് അഭിനയിച്ചിട്ട് കരഞ്ഞോണ്ട് ഓടി വരും. അന്നേരം നമ്മൾ എടുക്കുമല്ലോ എന്നുള്ളൊരു രീതിയിൽ കുഞ്ഞുങ്ങളുടെ ഒരു ചെറിയ ചെറിയ തമാശകളുണ്ടല്ലോ, അവരുടെ ഒരു തമാശകൾ അതൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. അങ്ങനെ പോപ്കോൺ ഒക്കെ പൊട്ടിച്ചിട്ടുണ്ട്. ഇനി ഞാൻ ആ ശർക്കര ഉരുക്കി വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. കാരണം ശർക്കരയും പോപ്കോണും ഇത്ര ടേസ്റ്റ് ആണെന്നുള്ളത് അച്ഛൻ പറഞ്ഞപ്പോഴായിരുന്നു ഞാൻ അറിഞ്ഞത്. അങ്ങനെ ദാ ശർക്കര ഇവിടെ ഉരുക്കി വന്നിട്ടുണ്ട്. ഇനി ഇതാ ഇത് പോപ്കോണിലേക്ക് മിക്സ് ചെയ്യാണ്.
ഇത്
കട്ടയാവുന്നതിന് മുമ്പേ മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ ചൂടാറിയ ശേഷം നമ്മൾ ഈ പോപ്കോൺ എല്ലാം സെപ്പറേറ്റ് ആക്കിയിട്ട് കഴിക്കണം മക്കളെ. ഒരു അപാര ടേസ്റ്റാണ് കേട്ടോ. അതങ്ങനെ അവിടെ റെഡിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഞാൻ പോയി കഴിക്കട്ടെ. ഞാൻ വളരെ കുറച്ച് ചോറും കുറച്ച് ചിക്കനും മാത്രമേ എടുത്തിട്ടുള്ളൂ. അങ്ങനെ അത് സമാധാനത്തിൽ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പുമോൻ ഓൾറെഡി ഞാൻ ഫുഡൊക്കെ കൊടുത്തിട്ടിരിക്കുകയായിരുന്നു, അതായിരുന്നു അവൻ കഴിക്കാതെ ഓടിയത്. വർക്കിംഗ് ഡേ ആയതുകൊണ്ട് ഈ ഒരു സമയമായപ്പോഴത്തേനും സിനിമ ഇട്ടു. ഇട്ടപ്പോൾ തന്നെ നമ്മൾ ബിരിയാണി കഴിച്ചാണ് തുടങ്ങിയത്. അല്ല കഴിച്ചിട്ടൊക്കെ സിനിമ ഇടാൻ നിൽക്കുവായിരുന്നെങ്കിൽ നമ്മൾ ഒരുപാട് ലേറ്റ് ആവും കിടക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അങ്ങ് നേരത്തെ സിനിമ അങ്ങ് ഇട്ടു. എന്നിട്ട് ഇതാ ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ ഇടയ്ക്ക് പോയി പോപ്കോണൊക്കെ എടുത്തോണ്ട് വന്നു.
നേരം.
ഇതാ ഞങ്ങളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ പറഞ്ഞ പോലെ മഞ്ഞുമ്മൽ ബോയ്സ് ആണ് കാണുന്നത്. ഞങ്ങൾ കുറേ നാളായിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യായിരുന്നു അത് കാണാൻ വേണ്ടിയിട്ട്. ഞാൻ ലാസ്റ്റ് ഭയങ്കരമായിട്ട് കരഞ്ഞു കേട്ടോ. ഇമോഷണലി ഞാൻ ഭയങ്കര ഡൗൺ ആയിപ്പോയി. ഓരോരുത്തരുടെ ഇമോഷൻ കാണുമ്പോൾ നമ്മളും കൂടെ അങ്ങ് അറിയാതെ അങ്ങ് വിഷമിച്ച് പോകുന്ന ഒരു അടിപൊളി സിനിമ കേട്ടോ. നമ്മളെയും കൂടെ അവിടെ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ്. ഇതൊരു റിയൽ ആയിട്ട് നടന്ന സംഭവം കൂടിയാണെന്ന് അറിഞ്ഞപ്പോൾ അത് ഭയങ്കര ഒരു വിഷമമായിട്ട് തോന്നി കേട്ടോ. സിനിമയിലായിട്ട് തന്നെ ഇത്രയും അതപ്പം നേരിട്ട് അനുഭവിച്ചവരുടെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞത് ഭയങ്കരമായിരിക്കുമേ. ഓൾറെഡി ചിലപ്പോൾ നിങ്ങളെല്ലാം ഈ സിനിമ കണ്ടു കഴിഞ്ഞതായിരിക്കും. ഞങ്ങൾക്ക് ഇപ്പോഴാണ് കാണാൻ ഒരു അവസരം കിട്ടിയത് കേട്ടോ. സിനിമ അടിപൊളിയായിരുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.